ആരാകും ബി ജെ പിയെ കേരളത്തിൽ നയിക്കുക എന്നതായിരുന്നു പ്രവർത്തകരും നേതാക്കളും മൂന്ന് മാസമായി ചോദിച്ച ചോദ്യം. രണ്ടു പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടൊപ്പം രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായെത്തി. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ ബി ജെ പി നേതാവെന്ന പ്രത്യേകത അദ്ദേഹത്തിനുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. I T and ഇലക്ട്രോണിക്സിൽ നൈപുണ്യ വികസന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവുമാണ്. കർണാടകയിൽ നിന്നുമാണ് കേരളത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ്. തൃശൂർ കൊണ്ടയൂരിൽ അമ്മ വീട്. ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബി പി എല്ലിലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയുടെ സഹയാത്രികനായി. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വിപുലമാക്കി. രണ്ടായിരത്തി ആറ് മുതൽ കർണാടകയിൽ നിന്നും തുടർച്ചയായി മൂന്ന് തവണ രാജ്യസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സഹമന്ത്രിയായി. കേരള എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്നു. കേരളത്തിലെ ബി ജെ പിയിൽ ഇനി അടിമുടി മാറ്റം വരും. ഏറെക്കാലത്തിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭ സുരേന്ദ്രൻ വരും. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിന് പ്രധാന പദവി ലഭിക്കും. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റായോ ഷോൺ ജോർജിനെ നേതൃത്വം പരിഗണിക്കും. നിലവിൽ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ജനറൽ സെക്രട്ടറി പോലും ആകാൻ കഴിയും. ക്രൈസ്തവരുമായുള്ള ബന്ധം സുദൃഢമാക്കുകയാണ് ലക്ഷ്യം. ബി ജെ പിയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും വി മുരളീധരനെയുമാണ് സംസ്ഥാന അധ്യക്ഷന്മാരായി പരിഗണിച്ചത്. കെ സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിലെടുത്തില്ല. വി മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ പ്രധാന പദവി ലഭിക്കും. ജനറൽ സെക്രട്ടറി ആകുമെന്നാണ് സൂചന. നാഗ്പൂരിലെ ആർ എസ് എസ് നേതൃത്വവുമായി മുരളീധരനുള്ള അടുപ്പം ഇതിനെല്ലാം നിർണായകമാകും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ ആർ എസ് എസ് നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല. അതിനാൽ രാജീവിന്റെ പേര് ദേശീയ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം ആർ എസ് എസിനെ അറിയിച്ചു. അവരും അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞതുമില്ല. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിൽ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പിലാക്കിയത്.